ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീട്ടിൽ കറിയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു പാൽപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കിത് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാം, കഴിക്കാനും വളരെയധികം ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ പാൽപ്പുട്ടിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ അരി ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ള പുട്ടുപൊടിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അല്പ അല്പമായിട്ട് പുട്ടിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പാക്കറ്റ് പുട്ടുപൊടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിന് മുകളിൽ തന്നെ കറക്റ്റ് ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും എത്രത്തോളം വെള്ളം ഒഴിക്കണം എന്നുള്ളത്. അപ്പോൾ അത്ര അതിന് കണക്കായിട്ട് സാധാരണ എങ്ങനെയാണോ നിങ്ങൾ പുട്ടുപൊടിക്ക് വെള്ളം ചേർക്കുന്നത് അതുപോലെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പിൽ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മിക്സ് ചെയ്യുമ്പോൾ കട്ടയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ പാൽപ്പൊടി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുഴക്കുന്ന സമയത്ത് അല്പം പാൽ ഉപയോഗിച്ചാലും മതി. ഇനി ഇതൊന്നൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ആ സമയം കൊണ്ട് ക്യാരറ്റ് ഒന്ന് വിളയിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ അടുപ്പത്തൊരു പാൻ വെക്കുന്നുണ്ട്. അപ്പോൾ പാൻ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ക്യാരറ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണിൽ തേങ്ങ ചിരകിയത് കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ക്യാരറ്റിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നല്ല മധുരപ്രിയരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ക്യാരറ്റും തേങ്ങയും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഓവർ കുക്ക് ആവേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ പുട്ടുപൊടിയൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഈ പുട്ടുപൊടിയിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ സിമ്പിൾ സ്റ്റെപ്പ് കൊണ്ട് തന്നെ നമുക്ക് പാൽപ്പുട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പത്ത് പാനിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി പുട്ടുകുറ്റിയിൽ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ അടിയിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. മുകളിലായിട്ട് ഈ പുട്ടിൻ്റെ മിക്സും അങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഒരു കുറ്റി ഇതുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വലിയ തീയിൽ വെച്ചിട്ട് ആവി വന്നതിന് ശേഷം തീ ചെറുതാക്കി വെച്ചിട്ടൊരു മൂന്ന് മിനിറ്റ് നേരത്തേക്ക് വേവിച്ചെടുത്താൽ മതിയാവും. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് പുട്ടുപൊടി കൊണ്ട് നമുക്കൊരു രണ്ടര കുറ്റി പുട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം വീണ്ടും പറയാണ്, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസിന് വേണ്ടി stay tune she stories. Thanks for watching.